കടുത്ത വേനൽ കാർഷിക മേഖലയെയും പ്രതിസന്ധിയിലാക്കുന്നു. കനത്ത വെയിലിൽ പച്ചക്കറിത്തോട്ടങ്ങൾ വാടിത്തളരുമ്പോൾ ജലദൗർലഭ്യം മൂലം നനയ്ക്കാൻ കഴിയാതെ പോകുന്നത് കർഷകരെ വലയ്ക്കുന്നു. കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുമ്പോൾ മണ്ണ് കുതിർക്കുന്ന കനത്ത മഴ പെയ്യുന്നതും കാത്തിരിക്കുകയാണ് കർഷകർ.
വേനൽ ചൂടിൽ കാർഷിക മേഖല വെന്തു ഉരുകുകയാണ്. മഴയുടെ വരവ് വൈകുന്നത് ഗുരുതര പ്രതിസന്ധിയിലെത്തിക്കുമെന്ന് കർഷകർ പറയുന്നു. ഏത്തവാഴ കർഷകർക്ക് പതിനായിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. തോടുകൾ, കിണറുകൾ എന്നിവയിൽ ജലനിരപ്പ് ക്രമാതീതമായി കുറഞ്ഞു വരികയാണ്. പച്ചക്കറി കർഷകർ പയർ, പടവലം, കോവയ്ക്ക തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ചൂടിൻ്റെ ആധിക്യം മൂലം പൂക്കൾ കരിഞ്ഞ് ഉണങ്ങുകയാണ്. ആവശ്യത്തിന് വില ലഭിക്കാത്തതും ഇവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഈ കാലാവസ്ഥ അനുസരിച്ച് അതിൻ്റേതായ ഒരു വില കിട്ടുന്നില്ല. രണ്ടാമത് വളത്തിന് കണ്ടമാനം വില കൂടി. ജൈവവളം ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായ ഒരു കുറച്ച് രാസവളം ഉപയോഗിക്കേണ്ടി വരും. ഇന്ന് ഇപ്പോഴത്തെ ഈ പെട്രോളിൻ്റെ വില വെച്ച് പെട്രോൾ മേടിച്ച് നമ്മൾ അടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഇത്രയും കോൽ നനയ്ക്കണമെങ്കിൽ ഒരു അര ലിറ്റർ എണ്ണ വേണം. അര ലിറ്റർ എണ്ണയ്ക്ക് 60 രൂപ ആയില്ലേ? നമ്മുടെ ഒരാളുടെ പണിക്കൂലി കൂടെ കൂടുമ്പോഴത്തേക്ക് ഇത് 4 മണി തൊട്ട് ഒരു 6 മണി വരെ വൈകുന്നേരം അരമണിക്കൂർ വളയേണ്ടി വരും. പിന്നെ ഈ കായ എടുത്താൽ രാവിലെ ഒരു 6 മണി തുടങ്ങി പറിക്കുന്നതായത് ഇപ്പോൾ 8-8:30 സമയമായി. 2-2.5 മണിക്കൂർ പണിയുമ്പോൾ അതിൻ്റെ ആ ഒരു പണിക്കൂലി പോലും നമുക്കിപ്പോൾ പച്ചക്കറി കൃഷിക്കാർക്ക് കിട്ടിയില്ല.
കൃഷികൾ നനച്ചാലും മണ്ണ് വേഗത്തിൽ വരണ്ടു പോകുന്ന അവസ്ഥയും. ഏത്തവാഴ കൃഷിയെയാണ് വേനൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. മൂപ്പെത്തുന്നതിന് മുമ്പ് വാഴക്കുലകൾ ഒടിഞ്ഞു പോവുകയാണ്. ചക്കാമാങ്ങ ഉൽപാദനം കുറഞ്ഞു. കാലാവസ്ഥ വ്യതിയാനമാണ് കാരണമാകുന്നത്. ഉൽപാദനം കുറഞ്ഞതോടെ ചക്കയുടെ വില കിലോയ്ക്ക് 20 മുതൽ 30 രൂപ വരെയാണ്. നാടൻ മൂവാണ്ടൻ മാങ്ങകൾ കിട്ടാക്കനിയായി. പൂവിട്ട മാവുകളിൽ നിന്നും പൂക്കൾ കൊഴിഞ്ഞതും തിരിച്ചടിയായി. റംസാൻ വിപണിയെ ലക്ഷ്യം വെച്ച് കൃഷി ചെയ്ത പൈനാപ്പിൾ കർഷകരെ വേനൽ ബാധിച്ചിരിക്കുകയാണ്. ചൂടിനെ പ്രതിരോധിക്കാൻ വലകൾ വിരിച്ചെങ്കിലും ഉൽപാദനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. മുൻ വർഷങ്ങളേക്കാൾ കനത്ത ചൂടാണ് ഈ വർഷത്തിൽ അനുഭവപ്പെടുന്നത്. ഇത് കൈതച്ചെടികൾ കരിയുകയും മൂക്കുന്നതിന് മുമ്പ് തന്നെ പഴുത്ത് നശിക്കുന്നതിനും കാരണമാവുന്നു. Starvision news, Pala.